കണ്ണൂരിൽ പി പി ദിവ്യയ്ക്ക് ജാഗ്രതക്കുറവുണ്ടായി എന്ന് CPM ജില്ലാ സമ്മേളനത്തിൽ മുഖ്യമന്ത്രി പിണറായി വിജയൻ. താൻ താൻ നിരന്തരം ചെയ്യുന്ന കർമ്മങ്ങൾ താൻ താൻ അനുഭവിച്ചിടുകെന്നേ വരൂ എന്ന് പറഞ്ഞാണ് മുഖ്യമന്ത്രി പ്രതിനിധി സമ്മേളനത്തിൽ മറുപടി പ്രസംഗം നടത്തിയത്. അതേസമയം പി പി ദിവ്യയുടെ പ്രസംഗത്തിലെ അവസാനത്തെ പരാമർശമാണ് എഡിഎമ്മിന്റെ ആത്മഹത്യയ്ക്ക് കാരണമായതെന്ന നിലപാടിൽ നിന്ന് CPM ജില്ലാ സെക്രട്ടറി എം വി ജയരാജൻ മലക്കം പറഞ്ഞു. വാക്കുകൾ അടർത്തിയെടുത്ത് തെറ്റായി വ്യാഖ്യാനിച്ചു എന്നായിരുന്നു ജയരാജന്റെ ന്യായീകരണം.
CPM Kannur ജില്ലാ സമ്മേളനത്തിൽ പി പി ദിവ്യക്കെതിരെ രൂക്ഷ വിമർശനമാണ് മുഖ്യമന്ത്രി പിണറായി വിജയനും ഉയർത്തിയത്. ഉത്തരവാദിത്തപ്പെട്ട പദവിയിൽ ഇരിക്കുമ്പോൾ പുലർത്തേണ്ട ജാഗ്രത ദിവ്യയ്ക്കുണ്ടായില്ല. എഡിഎമ്മിന്റെ മരണത്തിൽ പത്തനംതിട്ട ജില്ലാ കമ്മിറ്റിയുടെ നിലപാടിൽ തെറ്റില്ലെന്നും മുഖ്യമന്ത്രി പറഞ്ഞു. ഒരു പാർട്ടി കേഡർ രൂപപ്പെട്ടു വന്നാൽ ഇങ്ങനെയല്ല വിഷയങ്ങളിൽ ഇടപെടേണ്ടത്. അർഹമായ അച്ചടക്ക നടപടിയാണ് ദിവ്യയുടെ കാര്യത്തിൽ ഉണ്ടായതെന്നും മുഖ്യമന്ത്രി പറഞ്ഞു. ദിവ്യയുടെ കാര്യത്തിൽ ജില്ലാ കമ്മിറ്റിയെടുത്ത തീരുമാനത്തിനൊപ്പമാണ് നേതൃത്വമെന്ന് ഉറപ്പിക്കുന്നതായിരുന്നു മുഖ്യമന്ത്രിയുടെ മറുപടിയെന്നാണ് സൂചന. അതേസമയം എഡിഎമ്മിന്റെ മരണത്തിലേക്ക് നയിച്ചത് യാത്രയയപ്പ് യോഗത്തിൽ ദിവ്യ നടത്തിയ പ്രസംഗത്തിലെ അവസാനത്തെ പരാമർശമാണെന്ന നിലപാടിൽ നിന്ന് എം വി ജയരാജൻ പിന്നോട്ടുപോയി. സ്വന്തം പ്രസ്താവന തിരിച്ചടിയായതോടെയായിരുന്നു ഈ മലക്കം മറിച്ചിൽ. തന്റെ വാക്കുകൾ അടർത്തിയെടുത്ത് തെറ്റായി വ്യാഖ്യാനിച്ചു എന്നായിരുന്നു എം വി ജയരാജന്റെ ന്യായീകരണം. ജനം, കണ്ണൂർ.